Hello guys, welcome back to our channel. കുറച്ച് പേരൊക്കെ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ കുട്ടികളെ വെച്ചിട്ട് വീട്ടുപണി അതുപോലെ ജോലിക്ക് പോക്കും എല്ലാം കൂടി എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്നുള്ളതൊരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ലൈക്ക് അടിച്ചിട്ട് കാണാം കേട്ടോ. അതായത് ഞാൻ എപ്പോഴും രാവിലെ അഞ്ചേ മുക്കാലിന് എണീക്കും. എൻ്റെ കൂടെ തന്നെ ദില്ലാനെ എണിപ്പിക്കും. അവൾക്ക് ആറ് മണിക്കാണ് മദ്രസ. അപ്പോൾ അഞ്ചേ മുക്കാലിന് എണീറ്റാലാണ് അവൾക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ആദ്യം അവൾക്ക് മദ്രസയ്ക്ക് പോകാനുള്ള കാര്യങ്ങളാണ് ചെയ്യുക. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ കയറും. പിന്നെ കുട്ടികൾക്കും എനിക്കും കൊണ്ടുപോകാനുള്ള ഭക്ഷണമാണ് ആദ്യം ഉണ്ടാക്കുക കേട്ടോ. പിന്നെയുള്ള ബാക്കിയുള്ള പണികളൊക്കെ എൻ്റെ സമയത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. ഗ്യാപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് പണികളൊക്കെ അങ്ങനെ ചെയ്ത് വെക്കും. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പോകാനുള്ള തിരക്ക് സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറച്ച് ഈ ഭക്ഷണം ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോകാനുള്ള റെഡിയാവലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ തനുവിന് ഏഴ് മണിക്കാണ് മദ്രസ. ആ സമയം ആയിക്കഴിഞ്ഞാൽ പിന്നെ അവളിനെ എണീപ്പിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഇക്കാനെ എണീപ്പിക്കണം. അവൾക്ക് അവർക്ക് രണ്ടാൾക്കും പിന്നെ രാവിലെ എണീക്കാൻ നല്ല മടിയുള്ള കൂട്ടത്തിലാണ്. തനുവിനെ വിളിച്ചിട്ട് എണീക്കണില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആദ്യം ഇക്കാനെ എണീപ്പിക്കും. പിന്നെ ഇക്ക എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ തനുവിനെ എണീപ്പിക്കലും അതുപോലെ പല്ല് തേപ്പിക്കലും കൊണ്ടുവിടലും ഒക്കെ ഇക്കാൻ്റെ പണികളാണ് കേട്ടോ. പിന്നെ തനുവിനെ കൊണ്ടാക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ ഇക്കാക്ക് ആദ്യം ഒരു ചായ കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ റൂമൊക്കെ നീറ്റാക്കി വെക്കുക എന്നുള്ള പണികളൊക്കെ ഇക്കാൻ്റെയാണ്. ചില സമയത്തൊക്കെ കൊണ്ടാക്കി എന്നെ കൊണ്ടാക്കിയിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് ചെയ്യുക. അതല്ലാത്ത സമയത്തൊക്കെ ചിലപ്പോൾ രാവിലെ തന്നെ തനുവിനെ കൊണ്ടാക്കി വന്നു കഴിഞ്ഞാൽ ചായയൊക്കെ കുടി കഴിഞ്ഞാൽ അപ്പം തന്നെ ഒക്കെ ചെയ്ത് വെക്കും. അതൊക്കെ ആളുടെ ഓരോ മൂഡിനനുസരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് ലീവുള്ള ദിവസമൊന്നും ഇക്ക ഈ പണികളൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ആ ദിവസത്തെ പണികൾ അങ്ങനെയുള്ള പണികളൊക്കെ ഞാൻ തന്നെ ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞാൽ കുട്ടികൾ മദ്രസ വിട്ട് വന്നു കഴിഞ്ഞ് അവർക്ക് ഭക്ഷണം കൊടുക്കണതിൻ്റെ ഒപ്പം ഞാനും കഴിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ റെഡിയാക്കിയിട്ട് വിടുക എന്നുള്ളതാണ്. അവരുടെ വണ്ടി എട്ടരയ്ക്ക് വരും കേട്ടോ. അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ് ചെയ്യുക. എനിക്ക് കറക്റ്റ് ഒമ്പതേ കാലിന് മുമ്പായിട്ട് അവിടെ എത്തണം കേട്ടോ. പഞ്ചിങ്ങൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ കറക്റ്റ് സമയത്ത് അവിടെ എത്തണം. അപ്പോൾ ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഒമ്പത് മണിക്ക് തന്നെ ഇറങ്ങും.
ഒരാൾ മദ്രസയിൽ പോകേണ്ട ആളാണ് കേട്ടോ. എണിച്ചിട്ടില്ല, ഏഴര കഴിഞ്ഞു. എണിപ്പിക്കട്ടെ. സത്തമ്മാ, എനിക്ക് എനിക്ക് സമയമായി, മദ്രസയിൽ പോകാനായി.
നമ്മൾ സമയം ഒരിക്കലും നമ്മൾ കുട്ടികളാണെന്നുണ്ടെങ്കിൽ എനിക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വൈകാനൊന്നും പറ്റില്ല. കറക്റ്റ് സമയത്ത് തന്നെ എത്തണം എന്നുള്ളത് കൊണ്ട് നമ്മൾ പണിയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യില്ല. കൂടുതൽ ആ കറക്റ്റ് സമയത്ത് എത്തണം എന്നുള്ളതാണ് ഞാൻ കൂടുതൽ നോക്കാറുള്ളൂ കേട്ടോ. രാവിലത്തെ പണികളെന്ന് പറഞ്ഞാൽ കൂടുതൽ ഈ ഭക്ഷണം ഉണ്ടാക്കുക, കൊണ്ടുപോകാൻ, കുട്ടികൾക്കും എനിക്കും കൊണ്ടുപോകാനുള്ളതും അതുപോലെ നമുക്ക് കഴിക്കാനുള്ളത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും ചെയ്യുക.
അത് നമ്മൾ ചെയ്യാതിരുന്നാൽ പിന്നെ പറ്റില്ലല്ലോ. പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ അവിടെ കടന്നാലും അത് ചെയ്യാൻ ഇവിടെ വീട്ടിൽ താത്തയും ഉമ്മയൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കാറ് കേട്ടോ. പിന്നെ പോയിട്ട് പിന്നെ തിരിച്ച് വരുന്നത് ഞാൻ ഏകദേശം ഒരു ആറേ മുക്കാലൊക്കെ ആകും, ചിലപ്പോൾ ഏഴ് മണിയൊക്കെ ആവും. ആ സമയത്ത് തിരിച്ച് വരുമ്പോഴേക്കും കൂടുതൽ എനിക്ക് വലിയൊരു പണിയായിട്ട് തോന്നിയിട്ടുള്ളത് കുട്ടികളെ പഠിപ്പിക്കലാണ്. എന്താ പറഞ്ഞാൽ രണ്ടാൾക്കും പഠിക്കാനുള്ളതെല്ലാം ഫോണിൽ, എൻ്റെ ഫോണിൽ വാട്സപ്പിലാണ് വന്ന് കിടക്കുക. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും കുട്ടികളൊക്കെ പഠിക്കണം എന്നുള്ള രീതിയിൽ അങ്ങനെ റെഡിയായി ഇരിക്കുന്നുണ്ടാകും. പിന്നെ അതൊക്കെ വന്ന് നോക്കി വാട്സപ്പിലുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് വന്ന് പഠിക്കാൻ വന്നിരിക്കണമെന്നുള്ളത് മാറി മാറി നോക്കണം. രണ്ടാളുടെയും ഒരു ഫോണിൽ വന്നതുകൊണ്ട് അതിന് പിന്നെ അടിയും പിടിയൊക്കെ ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ദിൽനാക്ക് പിന്നെ നമ്മളൊന്നും പഠിപ്പിച്ച് കൊടുക്കേണ്ട കാര്യമില്ല, അവൾ തനിയെ പഠിച്ചോളും. അവൾ നോക്കിയിട്ട് അവൾക്കുള്ള കാര്യങ്ങളൊക്കെ അവൾ തന്നെ പഠിച്ചോളും. പിന്നെ തനുവിനെ പിന്നെ നമ്മളൊപ്പം ഇരുന്ന് പഠിപ്പിച്ച് കൊടുക്കുക തന്നെ വേണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മടിയായിട്ട് പിന്നെ പഠിക്കുക പറഞ്ഞിട്ട് ഇരുത്തിയിട്ട് പോയാൽ പിന്നെ ടി വിൻ്റെ മുമ്പിലായിരിക്കും പിന്നെ ആളുണ്ടാവുക. അപ്പോൾ അവളിനെ ഒപ്പം ഇരുന്നിട്ട് ഞാൻ പഠിപ്പിച്ച് കൊടുക്കും. കുട്ടികളെയൊക്കെ പഠിപ്പിക്കൽ കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ രാവിലെ എനിക്ക് എൻ്റെ യൂണിഫോം അതുപോലെ കുട്ടികളുടെ യൂണിഫോമൊക്കെ ഇസ്തിരിട്ട് വയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
ബുക്ക് ബുക്കുകൾ എടുത്ത മദ്രസയിൽ
അത് കഴിയുമ്പോഴേക്ക് പിന്നെ ഇക്ക വരും, ഇക്കാക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുക്കും.
എന്തെടുക്കാനുള്ളത്?
പിന്നെ ഇക്കാക്ക് കഴിക്കാനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇക്ക പിന്നെ ഫോണിൽ ഇങ്ങനെ എഡിറ്റിങ്ങും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും എഡിറ്റിങ്ങും വീഡിയോ ഇത് ചെയ്യലൊക്കെ പിന്നെ ഇക്കാൻ്റെ പണികളാണ് കേട്ടോ.
ഇനി എന്തെങ്കിലും ഉണ്ടോ? അത് ഇതെല്ലാം എൻ്റെ അടുത്താണ്. അപ്പൊ അവിടെ നിന്ന് മടക്കി വെച്ചിട്ടില്ല, അതൊക്കെ വൃത്തിയാക്കണം.
ഇക്കാനൊക്കെ കഴിക്കാൻ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോയി കിടക്കും.
പോന്നാ
പിന്നെ അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ പിന്നെ രാവിലെയാണ് കഴുകുക. ബാക്കിയുള്ള എല്ലാതും പാത്രങ്ങളൊക്കെ കഴുകി വെക്കും. പിന്നെയുള്ള ഇക്ക കഴിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ചിലപ്പോൾ ഒരുപാട് നേരം വൈകിട്ടാണ് ആൾ കഴിക്കുക. അപ്പോൾ പിന്നെ എനിക്ക് നല്ല ക്ഷീണമാവും, രാവിലെ നേരത്തെ എനിക്കും വേണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം പോയി കിടക്കും. പിന്നെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ പിന്നെ രാവിലെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ഒരു ദിവസം മാനേജ് ചെയ്യണത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. Okay, bye.
കഴിഞ്ഞാ ബാഗ് എടുക്ക്.
തനുവിനെ വിളിച്ചിട്ട് വരണം കേട്ടോ. പോയില്ലേ?
മതി മതി, വാ വാ വാ. ആ എൻ്റെ കണ്ണട എടുക്കട്ടെ, കണ്ണട എടുക്ക്. കണ്ണട അല്ലെങ്കിൽ കണ്ണ് കാണില്ല ഗൈസ്.
ഇതാ ഇതാ ഇതാ
എവിടെ
പേന ഇത് നിർത്താണാവോ കുട്ടികൾ? ഇല്ല, പോവാം.
കണ്ണട രണ്ട് വണ്ടി ഓടിച്ച നമ്മൾ രണ്ടാളെയും കൊണ്ട് വേറെ വണ്ടി വരേണ്ടി വരും. പോവാ.
പോട്ടെ, ടാറ്റാ. ടാറ്റാ.